കടലിനടിയിലെ കാഴ്ചകൾ കാണേണ്ടേ...നേരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ വന്നാൽ മതി. വിസ്മയ കാഴ്ചകളുടെ അത്ഭുത ലോകമാണ് നമ്മെ കാത്തിരിക്കുന്നത്. കണ്ണൂരിൽ ആദ്യമായി ഏറ്റവും വിശാലമായ അക്രലിക് അക്വേറിയം. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന അക്രലിക് അക്വേറിയത്തിൽ അണ്ടർ വാട്ടർ സൂ മറൈൻ എക്സ്പോയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു മത്സ്യത്തിന് തന്നെ ലക്ഷങ്ങൾ വില വരുന്ന വൈവിധ്യങ്ങളായ വിദേശികളും സ്വദേശികളുമായ മത്സ്യങ്ങളാണ് ടണൽ അക്വേറിയത്തിലുള്ളത്. ഇവയിൽ മനുഷ്യനെ പോലും ഭക്ഷിക്കുന്ന അരാപൈമ, അലിഗേറ്റർ ഗാർ, പിരാന, കടൽ മത്സ്യങ്ങളായ butterfly, bat fish, star honeymoon, വിവിധ വർണ്ണങ്ങളിലുള്ള ഡിസ്കസ്, ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഷാർക്ക്, വിദേശികളായ തെരണ്ടി തുടങ്ങി ആയിരത്തിൽ പരം മീനുകളെ അക്രലിക് അക്വേറിയത്തിൽ കയ്യെത്തും ദൂരത്ത് കണ്ടാസ്വദിക്കാം. കുട്ടികൾ സ്വപ്നം കണ്ട് വളരണമെന്ന് പഠിപ്പിച്ച ഭാരതത്തിൻ്റെ മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമിൻ്റെ ജീവിതത്തെയും ചിന്തകളെയും ആസ്പദമാക്കി ഒരുക്കിയ പവലിയനാണ് നമ്മെ ആദ്യം വരവേൽക്കുന്നത്. പിന്നെ നമ്മെ നേരെ എത്തിക്കുന്നത് വിവിധങ്ങളായ വന്യമൃഗങ്ങളുടെ അടുക്കിലേക്കാണ്. കൊടും കാട്ടിലെത്തിയ പ്രതീതി. മൃഗങ്ങളുടെ മുരളിച്ച കേട്ടാൽ ഒന്ന് അമ്പരന്നു പോകും. ടണൽ അക്വേറിയത്തിലെ മത്സ്യങ്ങളുടെ വിസ്മയ ലോകം കടന്നാൽ വിവിധങ്ങളായ സ്റ്റാളുകൾ. പക്ഷികളുടെ പെറ്റ് ഷോ എക്സിബിഷൻ അപൂർവങ്ങളായ പക്ഷികളുടെ ലോകത്താണ് നമ്മെ എത്തിക്കുന്നത്.
എല്ലാം അടിപൊളിയാണ്. പിള്ളേരെയും കൊണ്ടൊക്കെ വരാം, ഫിഷെല്ലാം കാണാം. നൂറ്റി ഇരുപത് നഷ്ടമൊന്നുമില്ല.
അപ്പോൾ നമ്മളിവിടെ ഈ സ്റ്റോൾ പരിപാടി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലങ്ങളായി. അപ്പോൾ നമ്മൾ കണ്ണൂർ വന്നതിന് ശേഷം ഇവിടെ ആൾക്കാരുടെ എല്ലാം നല്ല പെർഫെക്റ്റായി പോകുന്നുണ്ട്. പർച്ചേസൊക്കെ അടിപൊളിയായി നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കൂട്ടായ്മ നല്ല കൂടുതലാണ്.
എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ഞങ്ങൾ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ അവിടെയും വരുന്നുണ്ട്. നമ്മുടെ അവിടെ മൊബൈൽ ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസാണ്. വേറെ ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാവരും വന്ന് പർച്ചേസിങ് എല്ലാവരും നടക്കുന്നുണ്ട് അത്യാവശ്യം. അതേപോലെ പിന്നെ കാണാനും നല്ല കാഴ്ചകളുണ്ട് ഇവിടെ. എല്ലാവരും കൂടെ ആയിട്ട് ഫാമിലി വെക്കേഷൻ ടൈമിൽ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഫാൻസി ഇനങ്ങളും യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും മറൈൻ എക്സ്പോയിലുണ്ട്. വിനോദ അമ്യൂസ്മെൻറ്റ് റൈഡുകളാണ് മറ്റൊരാകർഷണം. സ്കൂൾ അധികൃതരുടെ അനുമതിയോടെ ഗ്രൂപ്പായി മറൈൻ എക്സ്പോയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പ്രവേശന ടിക്കറ്റിനും വിനോദ അമ്യൂസ്മെൻറ്റ് റൈഡുകൾക്കും അമ്പത് ശതമാനം ഇളവ് അനുവദിക്കുന്നുണ്ട്. മറൈൻ എക്സ്പോ മെയ് ഇരുപതിന് സമാപിക്കും. News bureau, Kannur media.